Bramayugam സിനിമയിലെ മമ്മൂട്ടി കഥാപാത്രത്തിന്റെ റഫർ സ്കെച്ചായ കുഞ്ചമൺ പോറ്റിയെപ്പറ്റി കേട്ടിട്ടുണ്ടോ? കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ പരാമർശമുള്ള അതിപ്രശസ്ത മാന്ത്രികനായിരുന്നു കുഞ്ചമൺ പോറ്റി. സിനിമയിലും ആ പേര് തന്നെ ഉപയോഗിക്കാനാണ് സിനിമയുടെ സ്രഷ്ടാവായ രാഹുൽ സദാശിവൻ ആദ്യം തീരുമാനിച്ചിരുന്നതെങ്കിലും കുഞ്ചമൺ ഇല്ലത്തുള്ളവരുടെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകും എന്ന ഭീഷണിക്ക് മുന്നിൽ ആ ശ്രമം ഉപേക്ഷിക്കപ്പെട്ടു. അങ്ങനെ കുഞ്ചമൺ പോറ്റിക്ക് പകരം Bramayugam ത്തിലെ കൊടുമൺ പോറ്റി വന്നു. എന്നാൽ ഐതിഹ്യമാലയ്ക്കകത്തും പുറത്തുമായി കുഞ്ചമൺ കുടുംബത്തിലെ താന്ത്രിക മാന്ത്രിക കഥകൾ പ്രശസ്തമാണ്. ചാത്തന്മാരെ സേവിച്ച് വശത്താക്കിയ കുഞ്ചമൺ പോറ്റിയും ഭദ്രകാളിയെ ഉപാസിച്ച് പ്രത്യക്ഷനാക്കിയ ഭദ്രകാളിമറ്റത്ത് നമ്പൂതിരിയും കടമറ്റത്ത് കത്തനാരുമൊക്കെ കഥാപാത്രങ്ങളായി വരുന്ന കഥകൾ. അതിൽ കടമറ്റത്ത് കത്തനാരുമായി ഏറ്റുമുട്ടിയ കുഞ്ചമൺ പോറ്റിക്ക് കനത്ത നഷ്ടമാണ് ഉണ്ടായത്. ഒരേ കാലത്ത് ജീവിച്ചിരുന്ന കത്തനാരും പോറ്റിയും പരസ്പരം സ്നേഹിതന്മാരായിരുന്നു എന്ന് പറയപ്പെടുന്നു. എങ്കിലും ആരാണ് കേമൻ എന്നത് ഒരു ഈഗോ പ്രശ്നമായിരുന്നു. ചാത്തന്മാരെ സേവകരായി കൂടെ കൂട്ടിയ കുഞ്ചമൻ പോറ്റി ഒരിക്കൽ കത്തനാരെ തൻ്റെ ഇല്ലത്തേക്ക് ക്ഷണിച്ചു. കത്തനാർ തോണിയിൽ സ്വയം തുഴഞ്ഞ് ആറ്റിലൂടെയാണ് പോറ്റിയുടെ ഇല്ലത്തെത്തിയത്. തോണി കടവിൽ കെട്ടിയിട്ട് ഇല്ലത്തെത്തി സൽക്കാരങ്ങൾ സ്വീകരിച്ചു. സൽക്കാരം കഴിഞ്ഞ് കത്തനാരെ യാത്രയാക്കാനായി പോറ്റിയും കടവ് വരെ എത്തി. കടവത്ത് തൻ്റെ തോണി കാണാതെ കത്തനാർ ശങ്കിച്ചു നിന്നു. അപ്പോൾ അതാ ആ കാണുന്നതാണോ തൻ്റെ തോണിയെന്ന് ചോദിച്ചുകൊണ്ട് കടവിനടുത്തു നിന്ന വലിയൊരു മാവിലേക്ക് കുഞ്ചമൺ പോറ്റി കൈ ചൂണ്ടി. മാവിനു മീതെ താൻ വന്ന തോണിയിരിക്കുന്നത് കണ്ട കത്തനാർക്ക് അതിശയം തോന്നിയില്ല. പോറ്റിയുടെ ചാത്തന്മാർ തൻ്റെ തോണി കൊണ്ടുപോയി മാവിൽ തൂക്കിയതാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. തോണി താഴെ ഇറക്കി തരണം എന്ന് പറഞ്ഞാൽ പോറ്റിയുടെ കേമത്വം അംഗീകരിക്കലാവും. അതുതന്നെയാണ് അയാളുടെ ഉദ്ദേശ്യവും. എൻ്റെ തോണി ഇനി എങ്ങനെ താഴെ ഇറക്കും? കത്തനാർ ബുദ്ധിപരമായി ചോദിച്ചു. മഹാമാന്ത്രികന് അതിനുള്ള വിദ്യയൊന്നും വശമില്ല എന്നുണ്ടോ? പോറ്റി തിരിച്ചും ചോദിച്ചു. ഓ, അതിപ്പോൾ ചാത്തന്മാർ തോണി ചുമന്ന് മാവിൽ വെച്ചതാണല്ലോ. ഇതിനി ഇറക്കിത്തരുന്നത് അവിടുത്തെ ഇല്ലത്തെ അന്തർജനങ്ങളാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കത്തനാർ ഒരു മന്ത്രവിദ്യ പ്രയോഗിച്ചു. പോറ്റി നോക്കുമ്പോൾ ഇല്ലത്തുള്ള തൻ്റെ പെണ്ണുങ്ങളൊക്കെ നാലുകെട്ടും പടിപ്പുരയും കടന്ന് വിവസ്ത്രകളായി നൂൽബന്ധം കൂടിയില്ലാതെ അങ്ങോട്ടേക്ക് വരുന്നു. പോറ്റിയുടെ പ്രാണൻ ധരിച്ചു. ഒരു നിമിഷം സ്തബ്ധനായ കുഞ്ചമൺ പോറ്റി, അവിവേകം കാണിക്കരുത് കത്തനാരെ, എൻ്റെ അതിബുദ്ധി മാപ്പാക്കണം എന്ന് പറഞ്ഞ് ക്ഷമ ചോദിച്ചു. അങ്ങനെ കത്തനാർ മന്ത്രപ്രയോഗം നിർത്തി. അന്തർജനങ്ങൾ തിരികെ പോയി. പക്ഷേ അതിൻ്റെ പ്രതിഫലമായി തനിക്ക് സ്വന്തമായിരുന്ന അറുപത്തൊന്ന് ചാത്തന്മാരിൽ പന്ത്രണ്ട് പേർ ഒഴികെ എല്ലാവരും കത്തനാർക്ക് സ്വന്തമായി. പിന്നീട് പന്ത്രണ്ട് ചാത്തന്മാരെ പരിപാലിക്കുന്നതിനും കുഞ്ചമണ്ണില്ലത്ത് ബുദ്ധിമുട്ട് വന്നു അത്രേ.
ചാത്തന്മാർ അക്ഷരാർത്ഥത്തിൽ പഴയകാല മാന്ത്രിക ചാറ്റ് ജി പി ടി ആണ് എന്ന് പറയാം. ഉപാസകൻ എന്ത് ഏൽപ്പിച്ചാലും അത് ചെയ്ത് പൂർത്തിയാക്കിയതിന് ശേഷമേ ചാത്തന്മാർ തിരികെ വരികയുള്ളൂ. എന്ത് ജോലിയും ഏൽപ്പിക്കാം. സദ്യ ഉണ്ടാക്കാനും പറമ്പ് വൃത്തിയാക്കാനുമൊക്കെ നിർദ്ദേശം കൊടുക്കാം. പകരം ചാത്തന്മാർക്ക് വേണ്ട നിത്യപൂജകൾ ചെയ്ത് ഉപാസകൻ അവരെ പരിപാലിക്കണം. എന്നാൽ ചാത്തന്മാരുടെ എണ്ണം കുറഞ്ഞതുകൊണ്ടോ നിഷ്ഠയോടെ പരിപാലിക്കാൻ സാധിക്കാതെ വന്നതുകൊണ്ടോ കുഞ്ചമണ്ണില്ലത്തെ ചാത്തസേവ അവസാനിപ്പിച്ചു എന്ന് പറയപ്പെടുന്നു. പെട്ടെന്നൊരു ദിവസം ഇനി മുതൽ പൂജകളൊന്നുമില്ല, നിങ്ങളെല്ലാവരും പൊയ്ക്കോളൂ എന്ന് പറഞ്ഞാൽ ഇത്രയും കാലം യജമാനനെ പോലെ അനുസരിച്ച അതേ ഉപാസകനെ അവർ ദ്രോഹിച്ചു തുടങ്ങും. അതിന് കുഞ്ചമണ്ണില്ലത്തെ പിൻതലമുറക്കാർ ഒരു ഉപായം കണ്ടെത്തി. കടപ്പുറത്തെത്തി കടലിലുണ്ടാകുന്ന എല്ലാ തിരകളും എണ്ണി കണക്കെടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞ് ചാത്തന്മാരെ അയച്ചു. എ ഐ സംവിധാനം പോലെ പന്ത്രണ്ട് ചാത്തന്മാരും കടൽക്കരയിലേക്ക് പോയി. തിരകളുടെ എണ്ണം ഒരു കാലത്തും അവസാനിക്കില്ല, അതുകൊണ്ട് ചാത്തന്മാരാരും തിരികെ വരില്ല. അതായിരുന്നു അങ്ങനെയൊരു നിർദ്ദേശം കൊടുത്തതിന് പിന്നിലെ രഹസ്യം. ഇപ്പോഴും ഒരുപക്ഷെ അറബിക്കടലിൻ്റെ തീരത്തെവിടെയെങ്കിലും കുഞ്ചമൺ പോറ്റിയുടെ പാവം ചാത്തന്മാർ തിരകളുമെണ്ണി ഇരിപ്പുണ്ടാവും. കുഞ്ചമൺ പോറ്റിയെപ്പറ്റി മറ്റൊരു കഥയുള്ളത് ഭദ്രകാളി മറ്റത്ത് നമ്പൂതിരിയോട് കുഞ്ചമൺ പോറ്റി നടത്തിയ ക്രൂരതയാണ്. ഭദ്രകാളിയെ ഉപാസിച്ച് പ്രത്യക്ഷയാക്കിയ പ്രസിദ്ധ മാന്ത്രികനാണ് ഭദ്രകാളി മറ്റത്ത് അല്ലെങ്കിൽ ഭദ്രകാളി മറ്റപ്പള്ളി നമ്പൂതിരി. അദ്ദേഹം വൈക്കം ക്ഷേത്രത്തിൽ തന്ത്രി കൂടി ആയിരുന്നു. ഒരിക്കൽ സുഹൃത്തെന്ന നിലയിൽ കുഞ്ചമൺ പോറ്റി തന്ത്രിയായ നമ്പൂതിരിപ്പാടിനെ കാണാൻ വേണ്ടി വൈക്കത്തെത്തി. വെടിവട്ടങ്ങൾ പറഞ്ഞിരുന്നു. അതിനിടയിൽ ചാത്തസേവ കൊണ്ട് മാത്രമേ ഒരു തികഞ്ഞ മാന്ത്രികനാകാൻ കഴിയൂ എന്നൊരു വാദം മുന്നോട്ട് വെച്ചു. അതിൻ്റെ കാരണം എന്താണ് എന്ന് മറ്റപ്പള്ളി നമ്പൂതിരി ചോദിച്ചപ്പോൾ ചാത്തന്മാർ നിവർത്തിയുണ്ടാക്കുന്ന കാര്യങ്ങൾ ഉപാസിക്കുന്ന ദേവതകൾക്ക് ചെയ്യാനാകില്ല എന്ന് പറഞ്ഞു. അങ്ങനെ തുടർന്ന തർക്കവിതർക്കങ്ങളിൽ ശുദ്ധഹൃദയനായ നമ്പൂതിരിപ്പാട് വീണു. അങ്ങനെയാണെങ്കിൽ അതൊന്ന് കാണണമല്ലോ എന്നായി നമ്പൂതിരി. ബുദ്ധിമാനായ പോറ്റി ഉടനെ ആരവിടെ മുറുക്കാൻ കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഒരു പയ്യനായ ചാത്തനെത്തി മുറുക്കാൻ കൊണ്ടുവന്ന് വെറ്റിലയിൽ തേച്ച് തയ്യാറാക്കി പോറ്റിക്ക് നീട്ടി. മുറുക്കാൻ കൊണ്ടുവരാനൊക്കെ ഭദ്രകാളിയോട് പറയുന്നത് ശരിയല്ല, എങ്കിലും നമ്പൂതിരി ഭദ്രകാളിയെ വിളിച്ചു വരുത്തി. കറുത്ത നിറമുള്ള അതീവ സുന്ദരിയായ ഒരു യുവതി കയ്യിലൊരു താലവുമായി പ്രത്യക്ഷപ്പെട്ടു. അവൾ നമ്പൂതിരിപ്പാടിന് തൻ്റെ കയ്യിലുണ്ടായിരുന്ന താമ്പൂലം നൽകി മടങ്ങി. സാക്ഷാൽ ഭദ്രകാളി നമ്പൂതിരിക്ക് ഇത്ര വശമോ? പോറ്റി ശരിക്കും അതിശയിച്ചു. സദ്ദേവതകൾ ഒരിക്കലും ഉപാസകന് അടിമയാവില്ല. അവന് അനുഗ്രഹങ്ങൾ നൽകുകയും സഹായിക്കുകയുമാണ് അവർ ചെയ്യുന്നത്. പോറ്റി തൻ്റെ അടുത്ത തന്ത്രം പ്രയോഗിച്ചു. ആരവിടെ കോളാമ്പി കൊണ്ടുവരൂ. ഉടൻ തന്നെ പയ്യന്റെ രൂപത്തിൽ ചാത്തനൊരു കോള കോളാമ്പിയുമായി വന്നു. പോറ്റിയുടെ മുൻപിൽ നമ്രശിരസനായിട്ട് നിന്നു. നീട്ടിക്കൊടുത്ത കോളാമ്പിയിലേക്ക് പോറ്റി കാർക്കിച്ചു തുപ്പി. നമ്പൂതിരിയുടെ ഊഴമായി. ഭദ്രകാളി വീണ്ടും കറുത്ത സുന്ദരിയായിട്ട് വന്ന് കോളാമ്പി നീട്ടിക്കൊടുത്തു. നമ്പൂതിരി മനസ്സില്ലാ മനസ്സോടെ നീട്ടിത്തുപ്പി. ഒടുവിൽ പോറ്റി യാത്ര പറഞ്ഞു മടങ്ങി. പൊടുന്നനെ ഭദ്രകാളി നമ്പൂതിരിക്ക് മുന്നിൽ പ്രത്യക്ഷയായി.
നിന്റെ അഭിമാനത്തെ കരുതിയാണ് ഞാൻ നീ പറയും വിധം ചെയ്തത്. ഞാൻ ഒരു കാലത്തും ആർക്കും ഭൃത്യയായിരിക്കുന്നതല്ല. ഇനി പ്രത്യക്ഷമായി നിനക്ക് എന്നെ കാണാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ് ഭദ്രകാളി അപ്രത്യക്ഷയായി. കുഞ്ചമൺ പോറ്റിയെപ്പറ്റി പിന്നെയും പല കഥകളും പ്രചാരത്തിൽ ഉണ്ട്. ഈ മിത്തുകളൊക്കെ സത്യമായാലും മിഥ്യയായാലും മനോഹരങ്ങളാണ്. ഈ കഥകൾക്കൊക്കെ തന്നെ പല രൂപാന്തരങ്ങളുമുണ്ട്. ചിലയിടത്ത് കത്തനാർ കടത്തുകാരനെ കാണാതെ തോണിയിൽ സ്വയം കയറി നിന്ന് ആജ്ഞാപിച്ചപ്പോൾ തോണി അദ്ദേഹത്തെ അക്കരെ എത്തിച്ചതാണ് എന്ന് പറയുന്നു. കുഞ്ചമൺ പോറ്റി എന്ന് പറയുന്നത് തന്നെ പലരാണെന്നും ഒരാളല്ലായിരുന്നു എന്നും വാദമുണ്ട്. അത് എന്തൊക്കെയായാലും കഥകളാണ് നമുക്ക് പ്രിയം. കഥകൾ, കൗതുക വിശേഷങ്ങൾ എന്നിവയ്ക്ക് നമ്മുടെ മലയാളക്കരയിൽ ഒരു ക്ഷാമവുമില്ല. അത് കേൾക്കാൻ ഒന്നേ ചെയ്യേണ്ടതായിട്ടുള്ളൂ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്ന ഓരോ വീഡിയോയും ഹൃദയത്തിൽ തൊട്ട് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. നന്ദി.